വയനാട്ടിലെ ഉരുൾപൊട്ടലിൽ ദുരിതമനുഭവിക്കുന്നവർക്ക് കൈത്താങ്ങായി കുരുന്നുകൾ. മഞ്ഞ നിറമുള്ള മുയൽക്കുടുക്ക നിറയെ സ്നേഹത്തിന്റെ സമ്പാദ്യവുമായി ഒന്നാം ക്ലാസ്സുകാരൻ അർണവും പിറന്നാൾ ആഘോഷിക്കാൻ സൂക്ഷിച്ചുവെച്ച 1.25 ലക്ഷം രൂപയുമായി ഏഴാം ക്ലാസ്സുകാരി ദിയയുമാണ് കളക്ടറെ കാണാനെത്തിയത്. കുട്ടികൾ നൽകിയ പണക്കുടുക്കയും ചെക്കും കളക്ടർ അർജുൻ പാണ്ഡ്യൻ ഏറ്റുവാങ്ങി. അർണവ് തനിക്ക് കളിപ്പാട്ടങ്ങൾ വാങ്ങാനായി 2 വർഷമായി കുടുക്കയിൽ സൂക്ഷിച്ച 1103 രൂപയാണ് നൽകിയത്. Dubai Gems or on boys ഹൈസ്കൂളിലെ ഒന്നാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. ദുബായിൽ ജോലി ചെയ്യുന്ന പൂത്തോൾ സ്വദേശിയായ വിഷ്ണു, നന്ദിത രാജ് എന്നിവരുടെ ഏക മകനാണ്. അർണവ് മുത്തച്ഛൻ പ്രൊഫസർ ഡോക്ടർ EU രാജനോടൊപ്പമാണ് തുക കൈമാറാനെത്തിയത്. Abu Dhabi global Indian international സ്കൂളിലെ ഏഴാം ക്ലാസ് വിദ്യാർത്ഥിയായ ദിയ സി ദീപക് വെക്കേഷൻ ആഘോഷിക്കാനാണ് നാട്ടിലെത്തിയത്. ആഗസ്റ്റ് 24-ന് പിറന്നാൾ ആഘോഷിക്കാനായി മാറ്റിവെച്ച 25,000 രൂപയാണ് നൽകിയത്. അബുദാബിയിൽ ജോലി ചെയ്യുന്ന കുറുക്കഞ്ചേരി സ്വദേശിയായ ദീപക് സ്മീന ദമ്പതികളുടെ മകളാണ്. മുത്തച്ഛനായ അശോകനോടൊപ്പമാണ് എത്തിയത്. ജില്ലയിൽ നിന്ന് ദുരിതാശ്വാസ നിധിയിലേക്ക് ഇതുവരെ 4,47,848 രൂപ നൽകി.